ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും നോമ്പിന്റെ ക്ഷീണത്തിലൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ദാ നോമ്പെല്ലാം തീർന്നുകൊണ്ട് വന്നു. ഇനി നമുക്കെല്ലാവർക്കും പെരുന്നാളിന്റെ അപ്പങ്ങൾ ചൂടാനുള്ള തിരക്കിലാണ്. അപ്പോൾ ആ ഒരു തിരക്ക് പ്രമാണിച്ചിട്ട് ഇന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു പൊരിയപ്പത്തിന്റെ റെസിപ്പി അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന പൊരിയപ്പത്തിന്റെ റെസിപ്പിയാണ്. നമുക്ക് കാസർഗോട്ടുകാർക്ക് പൊരിയപ്പം ഇല്ലാതെ പിന്നെ പെരുന്നാളേ ഇല്ല. അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ വീണ്ടും നിങ്ങൾക്ക് ഈ പെരുന്നാളപ്പം റെസിപ്പി ഇന്ന് ഷെയർ ചെയ്യുന്നത്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാനിവിടെ 1.5 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്, അതായത് വെല്ലം. ഇതിലേക്ക് 250 ml measurement കപ്പിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. ഇനി ഇത് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വീണ്ടും തിളപ്പിച്ചെടുക്കണം. പിന്നെ വേണ്ടത് തേങ്ങയാണ്. നല്ല 4 മീഡിയം സൈസിലുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഉണങ്ങിയ തേങ്ങ വേണ്ട, അല്പം ഒന്ന് പച്ചയുള്ള തേങ്ങ തന്നെ നോക്കിയെടുക്കണം. തേങ്ങ എല്ലാം നല്ലപോലെ ചിരവി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണക്ക് തേങ്ങ ആണെങ്കിൽ നമുക്കിങ്ങനെ തൊണ്ടയ്ക്കെല്ലാം കുത്തുന്ന ഒരു പോലെയാവും. അതുകൊണ്ട് അല്പം ഒന്ന് പഴുത്ത തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വീണ്ടും ശർക്കരയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരവിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ 1.5 കിലോ ശർക്കര, 4 മീഡിയം സൈസുള്ള തേങ്ങ. അപ്പോൾ ഇതാണ് കറക്റ്റ് അളവ്. ഇനി തേങ്ങ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഞാൻ വീഡിയോ സ്വന്തമായിട്ട് എടുക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചൊരു അനക്കമുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തേങ്ങ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഞാനിവിടെ മിക്സാക്കി എടുത്തു. ഇനി തേങ്ങ ഒന്ന് തിളച്ച് വരണം. ദാ ശർക്കര നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു പരുവം ആയിക്കഴിഞ്ഞാൽ ഏകദേശം 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ തിളച്ച് കിട്ടും. ഇത് മൂടി വെക്കണം. മൂടി വെച്ച് നിങ്ങളുടെ ഗ്യാസ് ബർണറിന്റെ ചെറിയ ബർണറിൽ ഏറ്റവും ചെറിയ തീയിൽ വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് നല്ലോണം ഇളക്കി കൊടുത്ത് 1.5 മണിക്കൂർ ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് 2 കപ്പ് അരി, 250 ml measurement കപ്പിൽ 2 കപ്പ് അരി നന്നായിട്ട് കഴുകി രാത്രി തന്നെ കുതിരാൻ വെച്ചിരുന്നു. ഇനി വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇതിലേക്ക് 2 മുട്ടയും 3/4 ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. 250 ml measurement കപ്പിൽ 1 കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. മുഴുവനും ഒന്നിച്ച് ഒഴിക്കാണ്ട് ആവശ്യത്തിന് ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരയുന്നത് അല്പം കുറഞ്ഞു പോയാൽ ഓയിലിടുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ദാ നല്ല പോലെ പേസ്റ്റ് ആക്കിയിട്ട് ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കാം. ഇനി നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചുട്ടെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള വെള്ളത്തിന്റെ അളവ് കാണിച്ചിരുന്നതായിരിക്കും. ഇനി നമുക്ക് പൊരിയാണ് ആവശ്യമുള്ളത്. 350 ഗ്രാം പൊരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മീഡിയം തീയിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ തീ കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ലൈറ്റ് ഗോൾഡ് കളർ ആവുന്ന രീതിയിൽ കൈയെടുക്കാതെ നല്ലപോലെ വറുത്തെടുക്കണം.
ഇതാ ഇപ്പോൾ നല്ലപോലെ പാകമായി വന്നിട്ടുണ്ട്. ഇങ്ങനെ കൈ കൊണ്ട് ഒന്ന് പൊടിച്ച് നോക്കിയാൽ നല്ലപോലെ പൊടിഞ്ഞ് വരണം. അപ്പോൾ ആ ഒരു പരുവം ആയിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി അല്പമൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് പൊടിച്ചെടുക്കാൻ. ഇതാ ഇപ്പോൾ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിത് പൊടിച്ചെടുക്കാം. ഈ സമയത്ത് തേങ്ങാപ്പണ്ടം നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഓരോ 10 മിനിറ്റ് കഴിയുമ്പോഴും ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. പിന്നെ പൊരി പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒരു 10-12 ഏലക്കായും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ മുകൾ ഭാഗത്തു നിന്ന് മാത്രം പൊരിയെടുക്കണം. അടിഭാഗത്ത് നല്ലോണം കല്ലും അഴുക്കൊക്കെ ഉണ്ടാവും. ആ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞു. ഇവിടെ തേങ്ങാപ്പണ്ടം നല്ലപോലെ പാകമായി വന്നിട്ടുണ്ട്. 1.5 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഈ പണ്ടം നല്ല ചൂടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പൊരി ഇട്ട് കൊടുക്കണം. തീയടുപ്പിലാണ് നിങ്ങൾ പണ്ടം ഉണ്ടാക്കുന്നതെങ്കിൽ നല്ല കനലിലാണ് നമ്മളിത് വഴറ്റിയെടുക്കേണ്ടത്. തീയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ നല്ലപോലെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ച പൊരി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തീ ഓഫാക്കിയിട്ടാണുള്ളത്. തീ ഓഫാക്കിയതിന് ശേഷം മാത്രമേ പൊരി ഇടാൻ പാടുള്ളൂ. ഇനി നല്ലപോലെ മിക്സാക്കി എടുക്കാം. നിങ്ങൾക്ക് മീഡിയം മധുരം മതിയെങ്കിൽ 1.25 കിലോ ശർക്കര ചേർത്താൽ മതി. ഇപ്പോൾ അത്യാവശ്യം നല്ല മധുരത്തിലുള്ള ഒരു പണ്ടമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പണ്ടം നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. പണ്ടം ഉണ്ടാക്കിയാൽ ഉടനെ തന്നെ ഉരുട്ടിയെടുക്കണം. അല്പമൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ഉരുട്ടിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധയിൽപ്പെടണം. ഇപ്പോൾ ചൂടോട് കൂടി തന്നെ ഞാനിവിടെ എല്ലാം ഉരുട്ടിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഉരുട്ടി തീർക്കാൻ വേണ്ടി വീട്ടിലുള്ള കുട്ടികളെയും വലിയ ആൾക്കാരെയും ഒക്കെ വിളിച്ച് എല്ലാവരും കൂടിയാണ് ഇത് ഉരുട്ടിയെടുക്കേണ്ടത്. അങ്ങനെയാകുമ്പോൾ നല്ലൊരു രസമുണ്ട്. അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ ഉരുട്ടി കിട്ടുകയും ചെയ്യും. സൊറോട്ട, നെയ്യട, വാട്ടുപത്തൽ, നെയ്ക്കേക്ക് അങ്ങനെയുള്ള എല്ലാ പെരുന്നാളപ്പവും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ SEEMA FOODS പെരുന്നാളപ്പം ഏതപ്പമാണ് വേണ്ടത് ആ പേരും കൂടി അടിച്ചിട്ടൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഇതാ ഇപ്പോൾ എല്ലാം കൂടി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ പാകമായിട്ട് പണ്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും അല്പം പോലും ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇതാ ഇപ്പം മുഴുവൻ തീർന്നു. ഞാൻ എൻ്റെ കൈ നിങ്ങൾ കാണിച്ചു തരാം. ഇതാ കയ്യിൽ അല്പം പോലും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ പെർഫെക്റ്റ് ആണെന്നാണ് ഇതിനർത്ഥം. ഇനി എല്ലാം കൂടി നമുക്ക് ഉരുട്ടിയതിന് ശേഷം ചുട്ടെടുക്കാൻ തുടങ്ങാം. ഇതാ ഇപ്പോൾ അല്പം കട്ടിക്കാണ് മാവുള്ളത്. വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. ഏകദേശം 250 ml measurement കപ്പിൽ 1 കപ്പ് വെള്ളം എനിക്കിവിടെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 3/4 കപ്പ് ഒഴിച്ചിട്ട് കലക്കിയിട്ട് ആദ്യത്തെ ഒരു അപ്പം ചുട്ടെടുക്കണം. ആവശ്യമാണെങ്കിൽ ബാക്കി ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതൽ കട്ടിയായി പോയാൽ നല്ല ഹാർഡായി പോവും. അതുകൊണ്ട് തന്നെ കറക്റ്റായിരിക്കണം, വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കണം. ഇനി തിളക്കുന്ന എണ്ണയിലിട്ട് നമുക്കിത് ചുട്ടെടുക്കാം.
എണ്ണ നല്ലപോലെ ചൂടുണ്ടായിരിക്കണം. അപ്പം ഇട്ട് കഴിഞ്ഞാൽ മീഡിയം തീയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം മീഡിയം തീയിൽ വെച്ചിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ ഒന്നിച്ച് തന്നെ കൂടുതലിടാണ്ട് കുറച്ച് കുറച്ച് ഇട്ടതിന് ശേഷം ചുട്ടെടുത്താൽ കറക്റ്റ് നമുക്ക് ഒരു ഗോൾഡ് കളറായിട്ട് കിട്ടും. ഗോൾഡ് കളറായി കിട്ടിയാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനെല്ലാം ഇവിടെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം നല്ല ഗോൾഡ് കളറായി കഴിഞ്ഞാൽ നമുക്ക് ഓയിലിൽ നിന്നും വാങ്ങാം. പിന്നെ തീ കൂട്ടി കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. 2-3 പ്രാവശ്യങ്ങളിൽ ഇളക്കി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ഒരു പാകം കിട്ടുകയുള്ളൂ. ഇപ്പോൾ എല്ലാം ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിൽ നിന്ന് വാങ്ങി ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇട്ട് കഴിഞ്ഞാൽ മീഡിയം തീയിലേക്ക് കൊണ്ടുവരണം. അതിന് ശേഷം മീഡിയം തീയിൽ വെച്ചിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ബാക്കിയുള്ളത് എല്ലാം കൂടി തന്നെ നമുക്കിതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മാവ് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് അര സ്പൂൺ പോലെ ഒഴിച്ചു കൊടുത്താൽ മതി. മാവ് കുറച്ച് സമയം കഴിയും പോലെ കട്ടിയാവും. അപ്പോൾ നമുക്ക് ആവശ്യമാണെങ്കിൽ അര സ്പൂൺ അര സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് ലൂസാക്കിയതിന് ശേഷം ചുട്ടെടുത്താൽ മതി. ഇതാ ഇപ്പോൾ ഒരു ഭാഗം നല്ലപോലെ ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി എല്ലാ ഭാഗവും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇതാ ഇപ്പോൾ എല്ലാം കൂടി അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം ഇത് ഓയിൽ നിന്നും വാങ്ങാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയറാക്കി കൊടുക്കണം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതെനിക്ക് പെരുന്നാളിൻ്റെ ഓർഡർ കിട്ടിയ റെസിപ്പിയാണ്, ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. വീണ്ടും കാണാം. Bye bye.